ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ മന്തി ഉണ്ടാക്കി നോക്കിയാലോ, വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ. അപ്പം നമുക്ക് ആദ്യം ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കണം, എന്നാലാണ് നമ്മൾ തേക്കുന്ന മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പം ഞാനൊരു കമ്പി ഉപയോഗിച്ചിട്ട് പപ്പടക്കോലാണ് കേട്ടോ, അതുപയോഗിച്ച് ചെറിയ ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ തേക്കുന്ന മസാല നന്നായിട്ട് ചിക്കനിൽ പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മസാലയൊക്കെ റെഡിയാക്കാം അല്ലേ. നമുക്കൊരു അരമണിക്കൂറെങ്കിലും ചിക്കനിൽ ആദ്യം മസാല തേച്ച് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് ചിക്കനിൽ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായി കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അതേ മസാല നമുക്ക് റെഡിയാക്കാൻ ഇനി. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം പൊടിച്ചതാണ് കേട്ടോ, സാദാ ജീരകം. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണ് കുരുമുളകാണ് കേട്ടോ, മുഴുവൻ കുരുമുളക്. പിന്നെ 2 ഏലക്കായ, പിന്നെ കുറച്ച് നല്ല ജീരകം മുഴുവനോട് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ മസാലയാണ് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, നമ്മുടെ മസാലയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മാഗീസ് ക്യൂബ് ഒന്നേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, നമ്മൾ ഉപ്പ് ചേർക്കണില്ല. മാഗീസ് ക്യൂബിൽ അത്യാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് വേണം നമ്മളിനി ഉപ്പ് ചേർക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കണില്ല. ഇനി നമുക്കൊരു ടീസ്പൂൺ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചിക്കന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കളറ് ചേർത്തേക്കണത്. അപ്പോൾ നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കാം. നമുക്കൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ, പക്ഷെ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ മാഗ്നേറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമ്മളുടെ അരി കുതിർത്താൻ വെക്കാമല്ലേ. ഞാനിവിടെ ബസുമതി അരിയാണ് എടുത്തേക്കണത്. അതൊരു കിലോത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് കഴുകി അതിലത്തെ അഴുക്കൊക്കെ കളഞ്ഞ് ഒരു അരമണിക്കൂർ വേണമെങ്കിൽ നമുക്ക് കുതിർത്തി വെക്കാം കേട്ടോ അരി. അപ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. ഇപ്പോൾ കുതിർത്താൻ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല നമുക്ക് വേവിക്കുന്നതിന്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിലത്തെ അഴുക്കൊക്കെ 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകി കളയണം. അതൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർത്താനിടാം കേട്ടോ.
അരിയൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം കുതിർത്താൻ വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചിക്കനെ ഒന്ന് റെഡിയാക്കി എടുക്കണ്ടേ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പം നമുക്കിത് ഈ പാത്രത്തിലാണ് കേട്ടോ ഇപ്പം ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് പോണത്. നമുക്ക് ഈ പാത്രത്തിൽ റൈസ് ഇടാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഈ പാത്രം മാറ്റണം. തൽക്കാലം നമുക്ക് ഈ പാത്രത്തിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ. എൻ്റെ കണക്കിന് ചിക്കൻ ഇത് പോരാട്ടോ. നമ്മൾ അരി ഇട്ടതിനനുസരിച്ച് ചിക്കൻ ഇതിലില്ല, കുറവാണ്. എൻ്റെ കയ്യിൽ ഇത്ര ചിക്കൻ ഇപ്പോൾ തൽക്കാലം ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മസാല ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ചിക്കൻ നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അധികം മുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടില്ല, കുരുമുളക് പൊടി മാത്രമാണ് കുറച്ചിട്ട് കൊടുത്തേക്കണത്. ഇവിടെ അധികം എരിവൊന്നും പിള്ളേർക്ക് പറ്റില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ എരിവൊക്കെ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൂടുതൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് കുരുമുളക് പൊടി മാത്രമാണ്. നമുക്കിനി അതിലേക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാൻ വെക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് അത് തിളച്ച് കിട്ടും. റൈസ് വേവിക്കാൻ വെച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പം നമുക്ക് ഞാനിവിടെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണങ്ങിയ നാരങ്ങയാണ്, അത് നമുക്ക് ചിക്കനിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ബാക്കിയുള്ള പെരുംജീരകം, ഗ്രാമ്പു, ഏലക്കായ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറേശ്ശെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് കൊടുത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ ചോറ് അതിലേക്ക് ഇട്ട് വരുമ്പോൾ നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം അല്ലേ. എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാലകളൊക്കെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഉണങ്ങിയ നാരങ്ങ നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസിന് വെച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇത്തിരി മുന്നിട്ട് നിൽക്കണം കേട്ടോ ഉപ്പ്. നമ്മൾ ഈ വെള്ളം ഊറ്റി കളയുമ്പോൾ നമ്മുടെ റൈസിന് കറക്റ്റായിട്ട് ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി മുന്നിട്ട് നിൽക്കണം നമ്മൾ ഉപ്പ് ചേർക്കണത്. അപ്പോൾ അത് പാകത്തിന് ചേർത്ത് ഇപ്പോൾ കൊടുക്കണം നമ്മൾ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളുടെ റൈസൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും ഒന്നും ഒന്നും ഒട്ടാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ചിക്കൻ എന്തായാലും നോക്കണ്ടേ. ചിക്കൻ ദേ ഇവിടെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് മറച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ചിക്കൻ അടിയെ പിടിക്കില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിലൊന്നും പിടിക്കില്ല. എന്നാലും നമുക്ക് ഇടയ്ക്കൊന്ന് മറച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം അല്ലേ. ചിക്കനൊക്കെ എല്ലാം നന്നായി മറച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കത് മൂടി വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മളുടെ റൈസിന് വെച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ റൈസ് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുക്കാൽ ഭാഗം വെന്താൽ മതിട്ടാ. നന്നായി വെന്ത് ഉടഞ്ഞു പോകരുത്. അപ്പോൾ അത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഊറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും നമ്മളുടെ ചിക്കനും നല്ല കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇറക്കി വെച്ചിട്ട് അതിൽ നിന്നൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കിങ്ങോട്ട് ഊറ്റിയെടുക്കണം കേട്ടോ. നമ്മളുടെ റൈസിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ, വെളിച്ചെണ്ണയല്ല ഓയിൽ നമുക്കിങ്ങോട്ട് എടുക്കണം. ഓയിലൊക്കെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് ഈ ചിക്കനൊന്ന് മാറ്റിയിട്ട് അടിയിൽ ഇതുപോലെ തന്നെ പരത്തി വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾക്ക് കുറച്ച് നമ്മളുടെ ആവശ്യത്തിന് കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മളുടെ റൈസ് വെള്ളം ഊറ്റി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ചോറ് നല്ല കറക്റ്റ് വേവിനാണ് നമ്മൾ എടുത്തിരിക്കണത് കേട്ടോ. ഇതുപോലെ കിട്ടണം, അല്ലെങ്കിൽ നമ്മളുടെ ചോറ് അങ്ങ് വെന്ത് അളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഇത് സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് വേവിന് തന്നെ നമുക്ക് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു തുള്ളിയാണ് കേട്ടോ എടുത്തേക്കണത് റെഡ് കളറ്. അതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ റൈസിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കളർ ചേർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ വീഡിയോയ്ക്ക് ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതുപോലെ തന്നെ ഒരു തുള്ളി ഗ്രീൻ കളറും കൂടെ ചേർത്ത് നമുക്കതിലേക്ക് ചോറിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ റൈസിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് ഈ ഫുഡ് കളർ ചേർക്കുന്നതിന് പകരം നമുക്ക് ബീട്രൂട്ടോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഓയിലും കൂടെ റൈസിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ബാക്കിയുള്ള ചോറും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുടെ ബാക്കിയുള്ള എല്ലാ ചോറും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചേർത്ത പോലെ തന്നെ കുറച്ച് റെഡ് കളറും ഗ്രീൻ കളറും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇങ്ങനെ പരത്തി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ഒരു 3-4 പച്ചമുളക് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലിങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. വെറുതെ ഒരു ഡെക്കറേഷനുമായി ഇത്തിരി എരിവും നമ്മുടെ റൈസിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഹോൾസ് ഇട്ട് കൊടുത്ത പച്ചമുളകാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളത്. അത് വെച്ചതിന് ശേഷം നമുക്ക് നടുക്ക് സ്മോക്ക് കൊടുക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്മോക്ക് ഇടാനായിട്ട് ഞാനിവിടെ ചാർക്കോൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല സ്മോക്ക് കിട്ടും നമ്മുടെ റൈസിന്. അപ്പം നമുക്കൊരു ടീസ്പൂണ് നെയ്യും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് സ്മോക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ സ്മോക്കൊക്കെ പോണേക്കാൾ മുമ്പ് നമ്മളുടെ പാത്രം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരുവിധം നമ്മളുടെ മന്തിയുടെ മുക്കാ ഭാഗം പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളുടെ ആ സ്മോക്കൊക്കെ വന്ന് ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിനി ഇതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് വെറും 5 മിനിറ്റ് മാത്രം മതിയിട്ട് അത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മളുടെ കുഴിമന്തിക്കുള്ള ബാക്കിയുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ നമുക്കതിന് കുറച്ച് ചമ്മന്തി ആദ്യം ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അതിന് കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മളുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കത് നന്നായിട്ട് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ കുഴിമന്തിക്കുള്ള സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഐറ്റംസും കൂടി ഉണ്ടാക്കണം. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് കാബേജ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം ക്യാരറ്റും ഒരു സവോളയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു നുള്ള് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ സൈഡ് ഡിഷും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കണ്ടേ. മയോണൈസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. മുട്ടയുടെ വെള്ളം മാത്രമല്ല മഞ്ഞയും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ വെച്ച് നമ്മളത് കളയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ഞയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. അതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാനത് 4 പീസാക്കിയിട്ടാണ് നടു പൊളിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിൽ വേണം കേട്ടോ ചേർക്കാനായിട്ട്. നമുക്കത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ട് കിട്ടിയിട്ടാ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടില്ലേ നമ്മുടെ മയോണൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എല്ലാതും കൂടി ഒന്ന് സെറ്റ് ചെയ്യണ്ടേ. അപ്പം നമ്മളുടെ മന്തി ചൂടൊക്കെ ആറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുവിധം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതിലത്തെ മുകളിലത്തെ പുകയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം.
ഇതിലത്തെ പച്ചമുളകൊക്കെ എടുത്ത് മാറ്റി നമ്മളുടെ ചാർക്കോൾ വെച്ചിട്ടില്ലേ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നമ്മളുടെ മന്തി ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. അപ്പം നമുക്ക് ആദ്യം ചാർക്കോൾ എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളുടെ പച്ചമുളകൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ആ പാത്രത്തിലേക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് മിക്സ് ചെയ്യാൻ പോണത്. നമ്മൾക്ക് ഇത് ഇത്തിരിശ്ശൊക്കെ ഇട്ട് കോരിയിട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ ആ പാത്രം അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്നങ്ങ് മറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പാത്രത്തിലേക്ക് കിട്ടൂലേ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് പാത്രം ഇങ്ങോട്ട് എടുത്തതിന് ശേഷം നമ്മളുടെ മന്തി എന്തായെന്ന് നോക്കണ്ടേ. അപ്പം നമ്മുടെ ചിക്കൻ മന്തി അടിയിലൊന്നും പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലത്തെ ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് റൈസ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം അല്ലേ. റൈസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം പറയണ്ടേ, നമ്മൾ ഇതുവരെയായിട്ടും പറഞ്ഞില്ലല്ലോ. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് റൈസ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ചിക്കൻ മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാനായിട്ട് ഒന്ന് സെറ്റ് ചെയ്യണ്ടേ. അപ്പം ഞാനിവിടെ നമ്മുടെ ചട്ടിച്ചോറിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തേക്കണത്. അതിലേക്ക് നമുക്കൊരു ഇലയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം അല്ലേ. ഡെക്കറേറ്റ് ചെയ്യാനൊന്നും ഇല്ലാന്നേ, നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ, ആ 4 ലെഗ് പീസ് നമുക്ക് അതിൻ്റെ ചുറ്റും അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മന്തിയൊക്കെ സെർവ് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൈഡ് ഡിഷും കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് മയോണൈസ്, പിന്നെ സലാഡ്, പിന്നെ നമ്മളുടെ ചമ്മന്തി, ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഞാൻ കഴിച്ചു നോക്കി, എന്നിട്ടാണ് ഞാൻ അഭിപ്രായം പറയണത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ കുഴിമന്തി സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരുപാട് സവോളയൊന്നും അരിഞ്ഞ് കട്ട് ചെയ്ത് വയ്യാണ്ടാവൊന്നും വേണ്ട, പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കുഴിമന്തി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ദേ എൻ്റെ വക കുഴിമന്തി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.